Hi friends, welcome back to our channel Geethu's Hair Care. നമ്മളുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ഡേ 3 ആണ് ഇന്ന് കാണിക്കുന്നത്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ 2 ദിവസം ഹെയർ ഗ്രോത്ത് ചലഞ്ചിൻ്റെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നത്തെ ദിവസം സ്കിൻ കെയർ റൂട്ടീൻ്റെ വീഡിയോ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. സ്കിന്നായാലും ഹെയർ ആയാലും എല്ലാതും നമുക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ. അപ്പോൾ സ്കിൻ കെയർ റൂട്ടീൻ്റെ വീഡിയോ ചെയ്തപ്പോൾ എല്ലാവരും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ കാണാത്തവർ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ടുള്ള ഒരു ചലഞ്ചാണത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. ഹെയർ കെയറിൻ്റെ സപ്പോർട്ട് പോലെ തന്നെ സ്കിൻ കെയർ റുട്ടീനും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു പാക്കാണ് കേട്ടോ. നമ്മൾ ഇതിനു മുൻപ് പാക്കല്ല ചെയ്തിരുന്നത്. അപ്പോൾ അതായത് ഈ ഒരു പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ വളരാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിൻ്റെ ഒപ്പമുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്താണ് കേട്ടോ. നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ട്, മുടി വളരായികയുണ്ട്, മുടിയിൽ എന്ത് പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിലും നമ്മളൊരു ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, 2 ആഴ്ച കൊണ്ട് റീഗ്രോത്ത് ഉണ്ടാവാനായിട്ട് കറക്റ്റ് ഒരു മാസം ഉപയോഗിക്കേണ്ട ഓയിലാണ് കേട്ടോ. 100% നാച്ചുറലാണ്. അതുകൊണ്ട് തന്നെ 1 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്നതാണ്. ഹെയറിലേക്ക് മാത്രമല്ല പ്രൊഡക്ട്സ് കൊടുക്കുന്നത്, സ്കിന്നിലേക്കായിട്ട് skin whitening oil, skin whitening ജെല്ലൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മളുടെ പ്രൊഡക്ട്സിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 100% നാച്ചുറലുമാണ്. അതുകൊണ്ട് തന്നെ 1 വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്ന പ്രൊഡക്ട്സ് ആണ്. ഇത് 6 വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് നമ്മൾ ഉപയോഗിച്ചവരുടെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്, പ്രൊഡക്ട്സിൻ്റെ റേറ്റും എങ്ങനെയാണ് വാങ്ങേണ്ടതെന്നൊക്കെ അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളിന്നൊരു പാക്കാണ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പാക്ക് ചലഞ്ച് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ദിവസം മാത്രം ചെയ്താൽ മതി. അതല്ല ചലഞ്ച് എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല, തിരക്കുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പാക്ക് ആഴ്ചയിൽ 2ഓ 3ഓ വട്ടം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഇതിൽ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഒന്ന് മുരിങ്ങയിലയാണ് കേട്ടോ. മുരിങ്ങയിലയിൽ ധാരാളം വിറ്റാമിൻ സി ഉണ്ട്, അതുപോലെ സിങ്കും ഉണ്ട്. അപ്പോൾ മുരിങ്ങയിലെ വിറ്റാമിൻ സിയും സിങ്കും മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, മുടി നന്നായിട്ട് വളർത്താനായിട്ട്, അകാലനര പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട് നല്ലതാണ്. മുരിങ്ങയില വെച്ചിട്ട് നമുക്ക് ധാരാളം ഹെയർ ഗ്രോത്ത് ടിപ്സ് ചെയ്യാനായിട്ട് പറ്റും. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരെണ്ണമാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലത്തെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചിയിൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളും അതുപോലെ തന്നെ നമുക്ക് ഇതിൽ ഒരുപാട് മുടിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് അനാവശ്യമായിട്ട് സ്കാൾപ്പിലുണ്ടാകുന്ന ചൊറിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട്, താരനെ ഇല്ലാതാക്കാനായിട്ട്, സ്കാൾപ്പിലുണ്ടാകുന്ന ഓവറായിട്ടുള്ള എണ്ണമയമൊക്കെ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നതാണ് ഇഞ്ചി. ഇഞ്ചി ഉപയോഗിച്ചിട്ടും ധാരാളം ഹെയർ പാക്കുകൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു പാക്കാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. മുടിയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് തൊട്ട് പുരട്ടിയിട്ട് വേണം ഈ ഒരു പാക്ക് ചെയ്യാനായിട്ട് കേട്ടോ. ഞാനിപ്പോൾ മുടിയിലെ ജടയെല്ലാം കളഞ്ഞ് നമ്മളുടെ ഗീതൂസ് ഹെയർ ഓയിൽ ഇന്നലെ രാത്രി തന്നെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹെയർ ഗ്രോത്ത് പാക്ക് തലയിൽ പുരട്ടി കൊടുക്കാം.
നല്ല തിക്കായിട്ടുള്ള പാക്കാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയില എൻ്റെ വീട്ടിലില്ല കേട്ടോ. തൊട്ടപ്പുറത്തെ പറമ്പിൽ നിന്നുള്ള മുരിങ്ങയുടെ കൊമ്പ് നമ്മുടെ അവിടേക്ക് ചാഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിൽ നിന്ന് രണ്ട് തണ്ടെടുത്തിട്ടാണ് നമ്മുടെ മുരിങ്ങയിലയുടെ ഈ പാക്ക് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ മുരിങ്ങയിലയുടെ പൂവുണ്ട് കേട്ടോ. മുരിങ്ങയുടെ ഇല പൂവും എല്ലാം അതും നമ്മളുടെ മുടിക്ക് നല്ലതാണ്. ഇത് പാക്കുകൾ ചെയ്യാനായിട്ട് മാത്രമല്ല, മുടിയിലേക്ക് നല്ലതാണ്. നമ്മൾ കഴിക്കുന്നതാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറും കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇത്രയും പോകുന്ന ഒരു മീഡിയം സൈസുള്ള ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകിയതിന് ശേഷം അതിൻ്റെ തൊലി നന്നായി കളഞ്ഞെടുക്കുക. ഇഞ്ചി നമുക്ക് അറിയാം ആൻറ്റി ബാക്ടീരിയൽ ഘടകങ്ങൾ ഒരുപാടുണ്ട്. അതുപോലെ താരൻ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഒറ്റയടിക്ക് മാറ്റാനായിട്ട് ഈ ഒരു പാക്ക് കൊണ്ട് പറ്റുന്നതാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ നന്നായി കഴുകിയെടുത്ത ഇഞ്ചി തൊലി കളഞ്ഞ് ചെറിയ പീസുകളായിട്ട് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് അടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതുപോലെ മുരിങ്ങയുടെ ഇല പ്രാണിയൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം നന്നായി കഴുകി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. വളരെ കുറവ് മാത്രം വെള്ളം ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കുക. വെള്ളം കൂടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെള്ളം കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെയർ പാക്ക് ഒരുപാട് നേരം നമ്മളുടെ തലമുടിയിൽ വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് കോൾഡ് വരും. വളരെ കുറവ് വെള്ളം മാത്രം, ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടാണ് അടിച്ചെടുത്തത് കേട്ടോ. ഇപ്പോൾ മുരിങ്ങയുടെ ഇലയായാലും ഏത് ഇല വെച്ചിട്ടുള്ള പാക്ക് ചെയ്യുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പ്രാണിയൊന്നും ഇല്ല എന്നുള്ളത്. കാരണം ഒട്ടുമിക്ക ഇലകളുടെ അടിയിലും വെള്ളപ്രാണികളുണ്ടാവും. കണ്ടോ, ഇപ്പോൾ ഇതിൽ വന്നിരുന്ന ഒരു പ്രാണിയാണ് കേട്ടോ ഇത്. അപ്പം ഇങ്ങനെയുള്ള പ്രാണീനെയും ചേർത്ത് നമ്മൾ അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വല്ല അലർജിയും കാര്യങ്ങളൊക്കെ വരും. അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രദ്ധിക്കാൻ പറയുന്നത് കേട്ടോ. ഇപ്പം നമ്മളുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ചെയ്തോ, നല്ല കിടിലൻ റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ഇത് കുഞ്ഞുമക്കൾക്കായാലും ചെയ്യാവുന്നതാണ്. മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. കുഞ്ഞുമക്കൾക്കാണെന്നുണ്ടെങ്കിൽ 10 or 15 മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. റീഗ്രോത്ത് ഉണ്ടാവാൻ, മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറാനായിട്ട്, നല്ല ഹെൽത്തി ഹെയർ ആവാനായിട്ട്, തിക്ക് വരാനായിട്ട് എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ്. എല്ലാവരും ചെയ്തു നോക്കാം.
വെറും 7 ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, 1 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന 100% നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.